ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 36-ാം വാക്യം. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. ദൈവമെന്ന ഇടയൻ നമുക്കില്ലാതെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇതുതന്നെയാണ്. ഒന്ന്, പരിഭ്രാന്തി. രണ്ട്, നിസ്സഹായത. പരിഭ്രാന്തി എന്നുള്ളതൊരു പക്ഷേ മറ്റുള്ളവർ എന്നെ ആക്രമിക്കുമോ, എന്നെ അവരാക്രമിക്കാൻ വന്നാൽ എന്നെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ എന്നതുമൂലമുണ്ടാകുന്ന ഭയമാണ്. മറ്റുള്ളവരെ ഓർത്തുള്ള ഭയമാണ് ഒരുപക്ഷെ പരിഭ്രാന്തി എന്ന് പറയുമ്പോൾ കൂടുതൽ മനസ്സിലാകുന്നത്. നിസ്സഹായത എന്ന് പറയുന്നത് അവനവനിൽ തന്നെ ബലം അല്ലെങ്കിൽ ശക്തി ഇല്ലാതെ വരുന്നു, തനിയെ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത അവസ്ഥ ബോധ്യപ്പെടുന്നു എന്നുള്ളതാണ് നിസ്സഹായത. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ദൈവം കൂടെ ഇല്ലാത്തവരെയാണ് മറ്റുള്ളവർ അല്ലെങ്കിൽ പിശാച് വേഗം ആക്രമിക്കുകയും അവരാണ് സ്വയം ബലമില്ലാതായി പെട്ടെന്ന് മാറുകയും ചെയ്യുന്നത്. നമുക്ക് ഓരോ പ്രഭാതത്തിലും വിശുദ്ധ കുർബാനയിലൂടെയും വിശുദ്ധ വചനത്തിലൂടെയും ഈശോ എന്ന ഇടയനെ കിട്ടുന്നു. ആ ഇടയനോടൊപ്പമാണ് നമ്മുടെ ഓരോ ദിവസത്തെയുമുള്ള നടത്തം. പിന്നീടുള്ള സമയങ്ങളിൽ ഈശോ പറഞ്ഞതുപോലെ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിനെന്ന് ഈശോ പറഞ്ഞു. പിന്നീടുള്ള സമയം മുഴുവൻ പ്രാർത്ഥന എന്ന കാര്യവുമായി ഈ ഇടയനോട് നമ്മൾ നിരന്തര ബന്ധം പുലർത്തുമ്പോൾ ഒരു തിന്മയും നമ്മളെ ആക്രമിക്കാതിരിക്കുന്നു. പരിഭ്രാന്തി ഉണ്ടാകേണ്ട ഒരാവശ്യവും നമുക്ക് ഇല്ലാതെ വരുന്നു. അതുപോലെ എന്തും ചെയ്യാൻ ശക്തിയും ബലവുമുള്ളവരായി നമ്മൾ ഓരോ സമയവും മാറുകയും ചെയ്യുന്നു. അതിന് ഈശോ എന്ന ഇടയൻ ഓരോ ദിവസവും ഓരോ സമയവും നമ്മളിലുണ്ടെന്ന് പൂർണ്ണമായി നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ, വിശുദ്ധ കുർബാനയുടെ, നല്ല കുമ്പസാരത്തിൻ്റെ, കൂദാശ ജീവിതത്തിൻ്റെ, സഭയിലുള്ള ജീവിതത്തിൻ്റെ, വചനം കേൾക്കുന്നതിൻ്റെ, പ്രാർത്ഥിക്കുന്നതിൻ്റെയൊക്കെ പ്രസക്തി ഇതാണ്. നമുക്ക് പരിഭ്രാന്തരാകാതിരിക്കാൻ സാധിക്കും. നമ്മൾ നിസ്സഹായരല്ല, ബലമുള്ളവരാണ് എന്ന ബോധ്യം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ആമേൻ.